പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വനിതാ സ്ക്വാഡിനെ നിയോഗിച്ച് രാഹുൽ ഗാന്ധിക്കായി വോട്ട് പിടിക്കുകയാണ് കരുവാരക്കുണ്ട് ഇരിങ്ങാട്ടിരിയിലെ യു ഡി എഫ് പ്രവർത്തകർ. അൻപതോളം വരുന്ന വനിതകളെയാണ് ഇതിനായി നിയോഗിച്ചിട്ടുള്ളത്.
പ്രകടന പത്രികയിലും വോട്ടഭ്യർത്ഥിച്ച് രാഹുൽ ഗാന്ധി നടത്തുന്ന പ്രസംഗങ്ങളിലും വനിതാ ഉന്നമനമാണ് പ്രധാനമായും ഉയർത്തിക്കാട്ടുന്നത്. വീടിന്റെ അകത്തളങ്ങളിൽ ഇരിക്കുന്നവർ ഇതൊന്നും കേൾക്കാൻ ഇടയില്ല. ഇതേ തുടർന്നാണ് രാഹുൽ ഗാന്ധിക്കായി അൻപതോളം വരുന്ന വനിതാ സ്ക്വാഡിനെ കരുവാരക്കുണ്ട് ഇരിങ്ങാട്ടിരിയിൽ വോട്ട് പിടിക്കാൻ രംഗത്തിറക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനങ്ങൾ പരമാവധി വീടുകളിൽ എത്തിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അഞ്ഞൂറ് രൂപക്ക് ഗ്യാസ് സിലിണ്ടർ പിന്നെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ കൊടുക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിൽ വേതനം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ വളരെ കമ്മിയാണ്. അത് നാനൂറ് രൂപ ആക്കും എന്നുള്ള പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനം കൂടി. അങ്ങനെ ഒട്ടനവധി സ്ത്രീകളെ ഏഹ്, പിന്നെ ഉന്നമനത്തിലെത്തിക്കുന്നതിനുള്ള ഒട്ടനവധി പരിപാടികൾ പിന്നെ പ്ലാൻ ചെയ്തുകൊണ്ടുള്ള ഒരു പ്രകടന പത്രികയാണ് ഇന്ത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന, രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി ജനങ്ങൾക്കായി സമർപ്പിക്കുന്നത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ ബഹുഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇന്ന് ഇരിങ്ങാട്ടി പ്രദേശത്ത് വീട് കയറിക്കൊണ്ടിരിക്കുന്നത്.
മികച്ച പ്രതികരണമാണ് ഓരോ വീടുകളിൽ നിന്ന് ലഭിക്കുന്നതെന്ന് പ്രവർത്തകർ പറഞ്ഞു. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.